Hello friends, എല്ലാവർക്കും കറിച്ചട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു സ്നാക്സാണ്. എളുപ്പത്തിൽ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന, നമുക്ക് അധികം ചോറൊക്കെ മിച്ചം വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യാമെന്നുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉരുളക്കിഴങ്ങ് വേവിച്ച് പൊടിച്ചെടുത്തതാണിത്. ഇത് കോൺഫ്ലോർ സ്ട്രാച്ചാണ്, ഇത് ചീസ്, അതുപോലെ തന്നെ ഇത് മിച്ചം വന്ന ചോറ് വൈറ്റ് റൈസാണ്. കുറച്ച് സവാള അരിഞ്ഞ് വെച്ച് മല്ലിയില, അതുപോലെ തന്നെ ബ്രെഡ് ക്രംസ്, പിന്നെ കോൺഫ്ലോർ പൊടിയാണ്. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ മിച്ചം വന്ന ചോറ് ഒരു ബൗളിലേക്ക് നമ്മൾ ഇട്ടിട്ട് ഇത് വേവിച്ച ഉരുളക്കിഴങ്ങാണ്, അത് ഉടച്ച് നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാം. ഇനി കുറച്ച് സവാള ആഡ് ചെയ്യുക, അതുപോലെ തന്നെ മല്ലിയിലയും കൂടെ ആഡ് ചെയ്യുന്നു. ഇനി നമുക്ക് കുറച്ച് ജീരകം കൂടെ ഇടാം. അതുപോലെ തന്നെ ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതിനാവശ്യത്തിന് വേണ്ട ഉപ്പും ചേർക്കുക. ഇത് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ്. ഇത് മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ചാറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് അത് ഒരു ബോൾ പോലെ ഉരുട്ടിയെടുക്കാം. ഇതുപോലെ എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ബോൾ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ചെറിയ ചെറിയ ഉണ്ടകളായിട്ട് നമുക്കിതിനെ റെഡിയാക്കിയെടുക്കാം. ഇതുപോലെ നമുക്ക് അത്യാവശ്യം വലിപ്പത്തിന് നമുക്ക് വേണ്ട ഒരു സൈസിന് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് ഇതിനെ നമുക്കിതുപോലെ ഒന്ന് കുഴിച്ചിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചീസ്, അരിഞ്ഞു വെച്ച ചീസ് അല്പം ഇതിനകത്തേക്ക് ചേർത്തിട്ട് പിന്നെ നമ്മളിതിനെ ഉരുട്ടിയെടുക്കുന്നു. ചീസ് വെച്ചിട്ട് നമ്മൾ തിരികെ ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ എല്ലാ സാധനവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കോൺഫ്ലോർ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ അതിൽ അല്പം ഇതുപോലെ ഉരുട്ടിയെടുക്കാം നമുക്ക്. എന്നിട്ട് ബ്രെഡ് ക്രംസിനകത്തൊന്ന് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ പുറത്ത് മൊത്തത്തിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും. എന്നിട്ട് നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചത്, എണ്ണ നല്ല ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക.
അതുപോലെ നമുക്ക് എല്ലാ ബോളും ഇതുപോലെ നമ്മൾ ഫസ്റ്റ് കോൺഫ്ലോർ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് സ്റ്റാർച്ച്, അതിനകത്തേക്ക് നമ്മൾ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നു. അതുപോലെ ബ്രെഡ് ക്രമ്പിനകത്ത് റോൾ ചെയ്യുന്നു. പിന്നെ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് ഇത്. വേറെ അധികം ഇൻഗ്രീഡിയൻസ് ഇല്ല. നമ്മൾ മിച്ചം വരുന്ന ചോറ് ചിലപ്പം വേറെ എന്തെങ്കിലും ഉപയോഗിക്കും, ഇല്ലെങ്കിൽ ചിലവർ കളയും. അത് അങ്ങനെ നമുക്ക് യൂസ് ആവുന്ന രീതിയിൽ, ഒന്നും കളയാത്ത രീതിയിൽ നമുക്കതിനെ യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാവുന്നതാണ് ഇത്. അപ്പം അതിൽ നല്ല ടേസ്റ്റാണ്, ഇത് നല്ല ക്രിസ്പി ആയിട്ട് വരും. സോ ഇത് കണ്ടില്ലേ, നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നല്ല രുചിയായിരിക്കും. സ്നാക്സായിട്ട് ഉപയോഗിക്കാം. നമ്മളെല്ലാം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നല്ല രസമുണ്ട് ഇത്. നമുക്ക് കഴിച്ചു നോക്കി. ഇത് ഉടയ്ക്കുമ്പോൾ നല്ല ഇതിനകത്ത് നല്ല ചീസൊക്കെ നല്ല രീതിയിൽ മെൽട്ടായിട്ടുണ്ടാവും. നല്ല രസമുണ്ട്. നല്ല പുറത്ത് നല്ല ഹാർഡായിട്ട് ക്രിസ്പി ആയിട്ടുണ്ടാവും, ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. കണ്ടില്ലേ, നല്ല ചീസൊക്കെ നല്ല അടിപൊളിയായിട്ട് മെൽട്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.